കിട്ടുമെന്ന്
നമ്മൾ നടക്കാൻ പോവുകയാണ്.
ടോമിനായി
ചുമ്മാതൊരു വീഡിയോ, ചുമ്മാതൊരു നടക്കുന്ന വീഡിയോ.
കിട്ടു കിട്ടു. ഇനി വീട്ടിൽ പോയിട്ട് ഫുൾ എംബോസി ചെയ്യണം കിട്ടൂന്ന്.
എത്ര പ്രാവശ്യം
നൂറ് പ്രാവശ്യം
തെറ്റിപ്പോയണ്ടല്ലേ?
ടോമി ടോമിനായി പോവും എനിക്ക്.
ആണോ?
വേറൊരു പട്ടിയുണ്ട് മേളത്തെ, ഞങ്ങളുടെ വീട്ടിലില്ലേ, മേളത്തെ വീട്ടില് അയൽ വീട്ടാ.
ആ ആ
ഏ അവിടെ ആയിട്ട് വേറൊരു പട്ടിയുണ്ട്.
ആ
രണ്ട് പട്ടികളില്ലേ?
ആണോ?
ആ, അതിൽ ഒരു പട്ടിയുടെ പേര് ടോമിന്നാ.
ഓ ശരി ശരി.
അത് കാരണം ഞാൻ ടോമി ടോമി എന്ന് വിളിച്ച് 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 ഇതായിപ്പോയി. കിട്ടൂന്റെ പേര് മറന്നു. വഴി വഴി വണ്ടി വഴി.
അവിടെ ഇപ്പൊ തത്തമ്മകളുണ്ട് ഇഷ്ടം പോലെ.
എന്തോ?
അവിടെ ഇപ്പൊ തത്തമ്മ,
തത്തമ്മ
ഓ ഓ
ഈ കുഞ്ഞി തത്തമ്മയൊക്കെ ഇല്ലേ അവിടെ.
ഉം, ഉം.
അവിടെ കൊത്തിയിടുവന്ന് പരുന്ത് തത്തമ്മ.
അയ്യോ,
അങ്ങനെ മാറുന്നു.
അപ്പൊ ഞങ്ങളെടുത്ത് അതിന്റെ പരിക്കെല്ലാം മാറ്റി വളർത്ത്.
മാമൻ അങ്ങനെ രണ്ട് തത്തമ്മ.
എട്ട്. ആ ആ നമ്മൾ നടന്നു പോകുമ്പോൾ ഇവിടെ ഒരു കുഞ്ഞമ്പലമുണ്ട്. കുഞ്ഞമ്പലം, ഒരു വലിയൊരു മരവും
കായൊക്കെ ഉണ്ടല്ലേ,
നല്ല നാട്ടുമ്പുറം, നല്ല പ്രകൃതി ഭംഗിയും ഒക്കെയുള്ള ഒരു നാട്ടുമ്പുറമാണ്.
തെറ്റിക്കായൊക്കെ ഉണ്ടല്ലേ? ആ ആ അമ്പലത്തിൽ തെറ്റിക്കായൊക്കെ ഉണ്ടല്ലേ?
ആണോ? ആ, കുഞ്ഞമ്പലങ്ങളാകുമ്പോൾ അവിടെ എല്ലാം ഒരു കൊച്ചു ചെടികളും തുളസിയും ഒക്കെ നട്ടുപിടിപ്പിക്കും
അത് കുടുക്കിയല്ലേ അതിനകത്ത് ദൈവത്തിന്റെ ഇതുണ്ടോ?
ഉണ്ട്.
ആ, ഇതുവഴി ഇനി അങ്ങോട്ട് പോകുമ്പോ റോഡാ.
കുറച്ചും കൂടെ അങ്ങോട്ട് പോയിട്ട് നമുക്കിങ്ങനെ തിരിച്ചു പോരാം.
ഓ,
നമ്മൾ നടക്കുന്ന വഴികളൊക്കെയാണത്.
പശു കാണിക്കും.
അതങ്ങോട്ട് പോകണ്ടേ?
ഇവിടെ നിന്ന് കാണിക്കും.
പോത്തോ? ആ, കണ്ട് കണ്ട്.
അതുകൊണ്ട് അവിടെ ആയിട്ടുണ്ട് ഒരു പോത്ത് നിൽക്കുന്നു.
ഇത്രയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. Thank you.
രണ്ട്.